എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ജലജ അഭിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിന്നെ എന്തിനു കൊള്ളാടാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുത്തി നിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെയാ സംഭവിച്ചിരിക്കുന്നേ. അവളാണെങ്കിലോ കാൽ കാശിന് കൊള്ളില്ലാത്തവള്, എപ്പോഴും ഒരുങ്ങി കെട്ടി മുറി കയറി ഇരിക്കാൻ കൊള്ളാം, അല്ലാതെ ഒരു പ്രയോജനം എന്തേലും പ്രയോജനം അവളെ കൊണ്ടുണ്ടോ? എന്നിട്ട് അവളെപ്പോലെ ഒരുത്തിനെ നീ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് അവള് എന്തൊക്കെ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന, നീയോ നിനക്കാണെങ്കിൽ വല്ല ഉത്തരവാദിത്വം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടിപ്പോ അഭി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ അമ്മേന്ന് ചോദിക്കുകയാണ്. നീ എന്ത് ചെയ്യാനെന്നോ? എടാ കഴിവ് വേണോടാ, ആ ആദർശനെ കണ്ടുപിടിക്കുക, അവനറിയാം ഈ വീട്ടിൽ നിൽക്കുന്നത് എങ്ങനെയാന്നൊക്കെ. അതിന്റെ നാലിലൊന്ന് പോലും നിനക്കില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ജലജ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അഭി മനസ്സിലൊരു കാര്യം വിചാരിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് കാണിക്കും ദേവയാനി ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അല്ല ഇനിയിപ്പം അധികം വൈകാതെ തന്നെ അനിയുടെ വിവാഹം നടത്തണം. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാനും ആദർശും ജേട്ടനും ചേർന്നിട്ട് നടത്തിക്കോളാം. ആ കാര്യത്തില് അതെ ജാനി നിനക്കൊരു ടെൻഷൻ വേണ്ട കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അല്ലേലും എനിക്കൊരു ടെൻഷനും ഇല്ല, ഏട്ടത്തി എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ ടെൻഷൻ അടിക്കണേ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അത് ശരിയാ, ഞാൻ എൻ്റെ മോനേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അനിയ, അവനുണ്ടായപ്പം മുതൽ ഞാനല്ലേ അവനെ ശരിക്കും നോക്കി വളർത്തിയത്. അതുകൊണ്ട് ആദർശിനേക്കാളും ഒരു പിടി സ്നേഹം കൂടുതൽ കൊടുത്താൽ ഞാൻ അവളെ വളർത്തിയെന്ന് പറയാണ്. അതുകൊണ്ട് ഇനിയിപ്പം അവന്റെ കല്യാണം കഴിയുമ്പോൾ അവന് ഇച്ചിരി ഉത്തരവാദിത്തമൊക്കെ വേണം. അപ്പൊ ഉത്തരവാദിത്തം വേണമെങ്കിൽ ഒന്ന് രണ്ട് ജൂവലറിയുടെ ഉത്തരവാദിത്തം അവനെ അങ്ങ് ഏൽപ്പിച്ചാൽ കൊള്ളാന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടൻ ജാനി പറഞ്ഞു, അവനെയോ? അവന് കുട്ടിക്കളി മാറിയിട്ടില്ലെന്ന കാര്യം അറിയാലോ. അവൻ ഈ കഥയും കവിതയായിട്ട് നടക്കുന്നിടത്ത് അവൻ ഇതിന് വല്ല സമയം ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനിങ്ങനെ കുട്ടിക്കളിയായിട്ട് നടന്നിട്ട് കാര്യമില്ല, ഇച്ചിരി ഉത്തരവാദിത്തങ്ങളൊക്കെ വേണ്ടേ, കല്യാണം കഴിക്കാൻ പോവല്ലേ, അപ്പൊ ജൂവലറി കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോട്ടെ. ആദർശനും ഇതേ അഭിപ്രായം എന്ന് പറയണം. ഇത് കേട്ടോണ്ടാ ജലജ അങ്ങോട്ട് വന്നേ. ജലജ വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ്, ഇപ്പൊ ആദർശനും ആയി അനിക്കുമായി ജൂവലറിയുടെ മേൽനോട്ടം, അപ്പൊ എന്റെ മോൻ വെറും കറിവേപ്പില അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ ദേവേന് പറഞ്ഞു, അല്ല ആരാ കറിവേപ്പില ആക്കിയത്? നീ തന്നെയല്ലേ അവനെ ആക്കിയത്. അവൻ ഇതിനു മുമ്പ് 2-3 വട്ടം അവനെ ജൂവലറി കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ എന്താ സംഭവിച്ചത്? ജൂവലറിയുടെ ഓരോ ദിവസം താഴേക്ക് കൂപ്പ് കുത്തുന്നല്ലാതെ എന്തേലും ഉയർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇനി ജൂവലറിയുടെ കാര്യം പറഞ്ഞിട്ട് അച്ഛൻ്റെ മുന്നിലേക്കല്ലേ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ ദേവേനോട് ജലജ പറഞ്ഞു, എനിക്കറിയായിരുന്നു അവസാനം ഇങ്ങനെ വരുവുള്ളെന്ന്, ഞാനും എൻ്റെ മക്കളും പുറത്താവുന്നു. ദേവയാനി പറഞ്ഞു, പുറത്താകാൻ കാരണം എന്താ? അങ്ങനെ ഒരു കാരണവശാൽ പുറത്തായിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പം കൊണ്ടാണ് ജലജയെ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണം നിന്റെ സ്വഭാവത്തെക്കുറിച്ച്. പിന്നെ നിന്റെ സ്വഭാവമല്ലേ നിന്റെ മക്കൾക്ക് കിട്ടുള്ളൂ, നിന്റെ അതേ സ്വഭാവമാണ് അനി എടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കരുതെന്ന് പറയാണ്. ജാനി കണ്ണടിച്ച് കാണിച്ച് മിണ്ടല്ലെന്നും പറഞ്ഞോണ്ട്.
പിന്നീട് കാണിക്കുന്നത് അഭി തന്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഒരു കവർ അങ്ങോട്ട് ഏൽപ്പിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് എന്റെ വീട്ടിലേക്ക് ഒന്ന് കൊറിയർ അയക്കണമെന്ന് പറയാ. അല്ല സാറേ, സാറ് വീട്ടിലേക്കല്ലേ പോകുന്നേ, പിന്നെ എന്തിനാ ഇത് കൊറിയർ അയക്കുന്നേ? ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, കൂടുതൽ ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞത് പോക്കറ്റിൽ നിന്ന് ഒരു 1000 രൂപ എടുത്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതങ്ങോട്ട് പിടിക്കുക, ഇത് അയക്കുന്നതിനുള്ള നിന്റെ കൂലിയാന്ന് പറയാണ്. അവനതുകൊണ്ട് അങ്ങോട്ട് പോവാ. ഇനിയാണ് കളി നടക്കാൻ പോകുന്നത്. ഫോട്ടോസ്, അത് നവ്യെ അത് നിർമ്മലും കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോസ്, അതൊക്കെ ഞാൻ മോർഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വീട്ടിൽ ചെന്ന് എല്ലാരും കണ്ടു കഴിയുമ്പോൾ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകുന്നേ. ഒപ്പിട്ട് മേടിക്കുന്ന അമ്മയായാൽ മതിയായിരുന്നു. അമ്മ ഒപ്പിട്ട് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിയും. പിന്നെ അതിന്റെ പേരിലൊരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. നവ്യ അങ്ങനെ വീടിന് പുറത്താവും. അങ്ങനെ ഒരു സ്വപ്നങ്ങളൊക്കെ കണ്ട് അഭി ഇരിക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന ദേവയാനി മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി മുത്തശ്ശിയോട് പറഞ്ഞു, കല്യാണത്തെക്കുറിച്ച് ഓർത്ത് ഇനിയിപ്പൊ അമ്മയ്ക്ക് ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാനും ആദർശും ജയേട്ടനും തമ്മിൽ തീരുമാനിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ആദർശം ഉണ്ടല്ലോ, അവൻ ഓടി നടന്ന് ചെയ്തോളൂന്ന് പറയാണ്. അപ്പൊ ജലജ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, ഈ സമയത്ത് മുത്തശ്ശനും വയ്യായിക വന്നോണ്ടാ, അല്ലെങ്കിൽ പാവം എല്ലാ കാര്യത്തിനും ഓടി നടക്കണ്ടായിരുന്നു പറയാണ്. അതിന് അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ? അത് മാത്രമല്ല, അനിയുടെ കാര്യത്തിൽ ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അനിയെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, അവന് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കണമെന്ന് പറയാണ്. ജൂലിയർ കാര്യങ്ങൾ അവനെയും കൂടെ ഏൽപ്പിച്ചാലോന്ന് ആദർശന് ജയേട്ടനും ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ആ നല്ല കാര്യമാ. നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചോ, ഒരു കാരണവശാലും നിങ്ങൾ അവന് ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊന്നും ഏൽപ്പിക്കില്ലെന്നറിയാം. അവന് നല്ലത് വരണമെന്നും പറഞ്ഞല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്ത് വെച്ചാൽ നിങ്ങളുടെ തീരുമാനം എന്താ വെച്ചാൽ അതങ്ങോട്ട് ചെയ്തോളാം ദേവേനോട് പറയണം. ഇത് കേട്ട് സഹിയിട്ട് ജലജ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് കൊറിയറുകാരൻ വന്നിട്ട് കൊറിയർ ഉണ്ടെന്ന് പറയുന്നത്. ജലജ എന്നിട്ട് അത് ഒപ്പിട്ട് വാങ്ങുവാണ്. നവ്യക്കാന്ന് പറഞ്ഞു. നവ്യക്കാ കൊറിയർ എന്ന് പറഞ്ഞപ്പോ അതെങ്ങനെയാ, അവൾ ഒരു ഉപകാരമുള്ള അവളെ കൊണ്ട് ഇവിടെ ഉള്ളതല്ല ഇങ്ങനെ ഓരോന്ന് വാങ്ങിച്ചു കൂട്ടും, പൈസ ചെലവാക്കാൻ വേണ്ടി മാത്രം വീട്ടിലേക്ക് കെട്ടിക്കയറി വന്നേക്കുന്നൊരു മുതല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ആ കൊറിയറുമായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ മുത്തശ്ശി പറഞ്ഞു, അതേ അത് നവ്യക്കുള്ള കൊറിയറാ, അത് അവക്ക് തന്നെ കൊടുക്കണോന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എനിക്കെന്തിനായാലും അവളുടെ കൊറിയർ ഞാൻ അങ്ങോട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അഭി അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഓ അമ്മ ഇതെന്താ പൊട്ടിച്ചു നോക്കാത്തെ, അമ്മ ഒന്ന് പൊട്ടിച്ചു നോക്കുവാണെങ്കിൽ സമാധാനമായായിരുന്നു. അങ്ങനെ ഓർത്തോണ്ട് അഭി പമ്മി നിൽക്കുമായിരുന്നു. അങ്ങനെ അങ്ങ് പോയിട്ട് ജലജ എന്ത് ചെയ്യാണ്, ആ കൊറിയർ അങ്ങോട്ട് പൊട്ടിക്കാൻ തുടങ്ങുകയാണ്. പൊട്ടിച്ചു നോക്കാതെ എന്തിനാ എന്താന്ന് അറിയണല്ലോ. ഈ സമയത്ത് ദേവയാനോട് സംസാരിച്ചിട്ട് മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി കണ്ടു ജലജ ഇത് പൊട്ടിക്കാൻ തുടങ്ങുന്നത്. പെട്ടെന്ന് മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് അതങ്ങോട്ട് വാങ്ങിച്ചു. നിന്നോട് എന്ത് പറഞ്ഞ ജലജ വിട്ടത്? അത് അവളുടെ കൊറിയറില്ലേ, അത് അവൾക്ക് കൊടുക്കണമെന്നല്ലേ പറഞ്ഞേ. അല്ല അമ്മ, അത് ഞാൻ പൊട്ടിക്കാൻ നോക്കിയത് എന്തേലും വില പിടിച്ച സാധനങ്ങൾ എന്തേലും ആണോ അവൾ ഓർഡർ ചെയ്തതെന്ന് അറിയത്തില്ല, അതുകൊണ്ടാ. എന്ത് വില പിടിച്ചാണേലും ശരി, അതെ അവൾക്കുള്ള സാധനം അവൾക്ക് കൊടുക്കണം, പറഞ്ഞു കേട്ടല്ലോ, ഇനി നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്താളാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അതുമായിട്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, ഓ നശിപ്പിച്ചു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, മുത്തശ്ശി അതുകൊണ്ട് അവളുടെ കൊടുത്ത തന്റെ പ്ലാനുകളൊന്നും വിജയിക്കില്ല. അങ്ങനെ മുത്തശ്ശി അതുകൊണ്ട് അകത്തേക്ക് പോകുമ്പോഴത്തേനും ആ കവറ് പൊട്ടി അതിനകത്തുനിന്ന് ഫോട്ടോസ് എല്ലാം താഴേക്ക് ചാടുക. ജലജ അത് പകുതി പൊട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അതിനകത്തുനിന്ന് ഫോട്ടോസ് താഴേക്ക് വീഴുന്നേ. മുത്തശ്ശി എടുത്ത് നോക്കിയപ്പോഴത്തേനും നവ്യയുടെയും വേറൊരു ചെറുക്കൻ്റെയും കൂടെ കുറച്ച് ഫോട്ടോസ്. ഇതെല്ലാം കണ്ട് മുത്തശ്ശിക്ക് വല്ലാത്തൊരു വെപ്രാളമായി പോയി. പെട്ടെന്ന് മുത്തശ്ശി അതെടുത്തോണ്ട് നവ്യയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. നവ്യയുടെ മുറിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, മോൾക്ക് കൊറിയർ ഉണ്ടെന്ന് പറയാണ്. ഇത് ജലജ എടുത്ത് പൊട്ടിച്ച് നോക്കിയിരുന്ന സമയത്ത് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ താഴെ വീണായിരുന്നു കേട്ടോ, ആ ഞാനെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുക. നവ്യ അതെടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് താനും നിർമ്മലുമായിട്ടുള്ള ഫോട്ടോസ്. മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു, ആരാ മോളെ എന്ന് ചോദിക്കുകയാണ്. അത് മുത്തശ്ശി എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച, ഞങ്ങൾ വേറെ ഫ്രണ്ട് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴീ പിക്ചർ എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അവൻ മോർഫ് ചെയ്ത് വിട്ടേക്കുന്നതായിരിക്കും. ഇത് മുത്തശ്ശി പറഞ്ഞു, സാരമില്ല മോളെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, കുഴപ്പമില്ല, മോള് ധൈര്യമായിട്ടിരിക്കുക. മോളൊരു തെറ്റും ചെയ്തിട്ടില്ല എനിക്കറിയാം. കല്യാണത്തിന് മുമ്പ് എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷെ കല്യാണത്തിന് ശേഷം അതാണ് നമുക്ക് പ്രധാനം. ഇനി ഇതോർത്ത് മോള് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, ചീത്തയായ വഴിക്കൊന്നും പോവാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് മുത്തശ്ശി ഒരു ഉപദേശമൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. മുത്തശ്ശിക്കറിയാം ഇതിനെക്കുറിച്ച് ഇവിടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. മുത്തശ്ശി പറയുകയും ചെയ്തു, ജലജയുടെ കയ്യിലെങ്ങാനും ഈ ഫോട്ടോസ് കിട്ടിയാ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, അതുകൊണ്ട് തൽക്കാലത്തിന് ആരെയും കാണിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നത്. പുറത്തുനിന്ന് അഭിക്കാണ് ആ ടെൻഷനായിപ്പോയി. മുത്തശ്ശി കൃത്യം അവളുടെ കയ്യിൽ തന്നെ കൊണ്ടേ കൊടുത്തു, ഇനി അവളത് ഒളിപ്പിക്കത്തുള്ളൂ. അങ്ങനെ മുത്തശ്ശി ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴാണ് നവ്യയുടെ ഫോണിനകത്തേക്ക് കോള് വരുന്നേ. കോളെടുത്ത് നോക്കിയപ്പോഴത്തേന് പരിചയമില്ലാത്ത നമ്പരാ, ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതിനും നിർമ്മല പറഞ്ഞു, എന്നെ മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് നിങ്ങളാരാന്ന് എനിക്കെങ്ങനെ അറിയാം? എന്റെ പേര് നിർമ്മല, കോളേജിൽ ഒരുമിച്ച് പഠിച്ച ഓർമ്മയുണ്ടോന്ന് ചോദിക്കുകയാണ്. ഓ നീയാണോ? അല്ല നിനക്ക് എന്തിന്റെ സൂക്കേടാ, ഇപ്പൊ നീ കുറെ ഫോട്ടോസ് ഇങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിനക്കിത് എന്താന്ന് ചോദിക്കുകയാണ്. ആഹാ, എനിക്കേ നിന്നെ വേണം, നീ ആയിട്ടുള്ള പഴയ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് പുതുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയണേ. ദേ മര്യാദയ്ക്ക് ഇരുന്നോണം, എന്റെ കല്യാണം കഴിഞ്ഞു, അത് നിനക്കറിയാലോ, അതുകൊണ്ട് ഈ പേര് പറഞ്ഞ് മേലെ ഇനി വന്നേക്കല്ലേ, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ അങ്ങനെ സ്നേഹബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, നീ വേറെ ഫ്രണ്ട് മാത്രമല്ലായിരുന്നു ചോദിക്കണം. അത് ഫ്രണ്ട് മാത്രമായിരുന്നു, പക്ഷെ എനിക്ക് നിന്നോട് പ്രണയം ഉണ്ടായിരുന്നു പറയാ, പക്ഷെ എനിക്കങ്ങനെ ഇല്ലായിരുന്നല്ലോ, പിന്നെ ഈ പേരും പറഞ്ഞ് മേലെ അങ്ങോട്ട് വിളിച്ചേക്കല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നവ്യ അവിടെ നിൽക്കുന്ന സമയത്ത് അഭി അങ്ങോട്ട് കയറി വരികയാണ്. അഭി വന്നിട്ട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല. അല്ല എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിലും എല്ലാം നിന്നെ എന്തിനാ കാണിക്കണേ, നിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. ആഹാ എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തായാലും ഞാൻ കണ്ടുപിടിച്ചാളാന്ന് പറയാണ്. ഇത് കേട്ട നവ്യ ദേഷ്യം അഭിനയിച്ചു പറഞ്ഞു, അങ്ങ് ചെന്ന് കണ്ടുപിടിക്കുക, എന്തായാലും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അഭി ഒരു കള്ളച്ചിരി ഇരിക്കുകയാണ്. നീ എത്ര കാലം ഇന്ന് എന്നെ നിന്ന് ഒളിച്ചു വെക്കും, നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ടെന്നുള്ള രീതിക്ക്. പിന്നീട് കാണിക്കുന്ന നന്ദുവിന്റെ അടുത്തേക്ക് കനക ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ഇതെന്താടി ഈ ഫോട്ടോയെ കാണുന്നതെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട നന്ദു തല കുനിച്ച് നിൽക്കുവാണ്. അപ്പൊ ഇത്രയും കാലം നീ ഞങ്ങളെല്ലാരും ചതിക്കുമായിരുന്നില്ലേ, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ വേണ്ടാത്ത പണിക്കൊന്നും പോയി ചാടരുത്, അന്ന് നീ അനുസരിച്ചോ, ഇപ്പൊ കണ്ടില്ലേ ഇതൊക്കെ എന്താ ഇത്, ഇപ്പൊ നിന്നെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം, അതിനെക്കുറിച്ച് നീ വല്ലതും ചിന്തിച്ചോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോൾ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുവാണ്. കനക വീണ്ടും ഓരോന്നും പറഞ്ഞ് നന്ദുവിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചോണ്ടിരിക്കുകയല്ല, നന്ദുവിനെ കരയിച്ചോണ്ടിരിക്കുകയാണ്. നന്ദുവിന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പറയുന്ന ഒരു വശത്ത്, മറുവശത്ത് അനിയെക്കുറിച്ചുള്ള ചിന്തകള്. ഈ സമയത്താണ് അങ്ങോട്ട് ഗോവിന്ദൻ കടന്നു വരുന്നത്. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, നീ എന്താ കനയെ, അവൾ എന്തിനാ വെറുതെ ചീത്ത പറയണെന്ന് ചോദിക്കുകയാണ്. കനക പെട്ടെന്ന് പറഞ്ഞു, ഏയ് ഇവളാണ് തോന്നിയാസം നടന്നിട്ട് വരുവാ ഗോവിന്ദേട്ടാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എവിടെയാണ്ടൊക്കെ പോയി തെണ്ടി തിരിഞ്ഞിട്ട് വന്നേക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പത്തിനും ഗോവിന്ദൻ പറഞ്ഞു, നീ എന്തിനാ അവള് വെറുതെ ചീത്ത പറയുന്നേ? അവള് പുറത്തു പോയി നിർത്ത എന്താ കുഴപ്പമിരിക്കുന്നേ? അവള് നമ്മുടെ കൊച്ചല്ലേ, നമുക്ക് അവളെ അറിയാൻ പാടില്ലേ? ഇനി എന്താ അവള് വല്ല പ്രേമബന്ധത്തിനും പോയി ചാടിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഞെട്ടിത്തരിച്ച് നന്ദു ഗോവിന്ദനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.